ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 27. കുമാരുവിന്റെ രംഗപ്രവേശം. ശ്രീനാരായണ ഗുരുദേവൻ കേരളത്തിലെമ്പാടും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും ക്ഷേത്രങ്ങളോട് ചേർന്ന് വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന കാലം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന സന്ദേശം ഉരുവിട്ടുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ സഞ്ചാരം. അങ്ങനെയിരിക്കെ ഒരു നാൾ ഗുരുദേവൻ കായിക്കരയിൽ എത്തിച്ചേർന്നു. അവിടെ വെച്ച് നാരായണൻ എന്നു പേരുള്ള ഒരു ഗൃഹസ്ഥൻ ഗുരുവിനെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി. സ്വാമികൾ അന്നാദ്യമായാണ് ആ വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പോഴാണ് കറുത്തുമെലിഞ്ഞ ഒരു പയ്യൻ കുളിർക്കെ ചിരിച്ചുകൊണ്ട് ഗുരുവിന്റെ അരികിലേക്ക് വന്നത്. അത് ഗൃഹനായകനായ നാരായണന്റെ മകനായിരുന്നു. അവന്റെ കെട്ടും മട്ടുമെല്ലാം ഗുരുവിനു നന്നേ ഇഷ്ടമായി. ചിന്നിച്ചിതറിക്കിടക്കുന്ന ചുരുളൻ മുടി, പ്രകാശം വഴിയുന്ന കൊച്ചു കണ്ണുകൾ, പ്രസാദാത്മകമായ മന്ദഹാസം. എന്താ പേര്? ഗുരു ചോദിച്ചു. കുമാരൻ എന്നാണ് പേര്. എല്ലാവരും കുമാരു എന്ന് വിളിക്കും, അവൻ കൈകൂപ്പിക്കൊണ്ടു പറഞ്ഞു. ഗുരുദേവൻ സ്വതസിദ്ധമായ മന്ദഹാസത്തോടെ അവനോട് ചോദിച്ചു, നിനക്കു നമ്മുടെ കൂടെ വരാൻ സമ്മതമാണോ? സമ്മതം തന്നെ, വിനയത്തോടെ അവൻ അറിയിച്ചു. ഗുരു ചോദിച്ചു, എന്നാൽ കുമാരൻ നമുക്കിരിക്കട്ടെ, ഇതിൽ നാരായണന്റെ അഭിപ്രായം എന്താണ്? നാരായണൻ അത് സമ്മതിക്കുകയും ചെയ്തു. കുറച്ചു കാലങ്ങൾക്കു ശേഷം കുമാരു ഗുരുദേവന്റെ സവിധത്തിലെത്തിച്ചേർന്ന് ശിഷ്യത്വം സ്വീകരിച്ചു. അങ്ങനെ വളർന്നു വന്ന കുമാരുവാണ് പിൽക്കാലത്ത് മലയാളത്തിന്റെ മഹാകവിയായി തീർന്ന എൻ കുമാരനാശാൻ. വള്ളത്തോളിനോടും ഉള്ളൂരിനോടുമൊപ്പം ആധുനിക കവിത്രയത്തിൽ സ്ഥാനം പിടിക്കുവാനും ആശയഗംഭീരമുള്ള കവിതകൾ രചിക്കുവാനും കഴിഞ്ഞതിനു പിന്നിൽ ഗുരുവിന്റെ അമൂല്യമായ പ്രോത്സാഹനവും അനുഗ്രഹവും ഉണ്ടായിരുന്നു. ശേഷം ഭാഗം തുടരും.